ബനിയൻ ക്ലോത്തിൻ്റെ കഫ്താൻ നൈറ്റീസാണ്. ഞാൻ ഈ മെറ്റീരിയൽസ് കൊടുക്കുന്ന ആളുകളുടെ അടുത്ത് ഉണ്ടായപ്പോൾ കുറച്ചൊരു എടുത്തതായിരുന്നു. ചിലരൊക്കെ ചോദിക്കാറുണ്ട് nighty ആയിട്ട് രാത്രി നൈറ്റ് ഡ്രസ്സായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് ഓർഡറുകൾ കിട്ടി, അതുകൊണ്ട് വീണ്ടും എടുത്തതാണ്. അപ്പോൾ ഇത് 10 പീസ് എടുക്കുകയാണെങ്കിൽ 185 വെച്ചിട്ട് തരും. സ്റ്റിച്ചഡ് ആയിട്ടുള്ളതാണ്, നല്ല ബനിയൻ ക്ലോത്തിൻ്റെ അടിപൊളി പീസാണ്. പിന്നെ ഒരു പീസോ രണ്ട് പീസോ ആണെങ്കിൽ 230 വെച്ചിട്ട്, അപ്പോൾ ആ റേഞ്ചിലാണ് തരിക. വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളി. ഇത് മിക്സായിട്ട് എടുക്കുക, ഫോട്ടോസ് അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കളേഴ്സ് നോക്കിയിട്ട് എടുത്താൽ മതി. സെറ്റായിട്ട് എടുക്കണം അങ്ങനെയൊന്നുമില്ല. 3 പീസ് 3 പീസാണ് ഓരോ മോഡലിലുള്ളത്. ഇപ്പോൾ ഇത് 85 പീസുണ്ട്. നേരത്തെ 30 പീസ് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. 50 പീസ് ഉണ്ടായിരുന്നു. അതിന് 20 പീസ് ആദ്യം ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ 30 പീസ് മാത്രം ഇതിലെടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഓർഡർ തന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ചെറിയ പുള്ളികളായിട്ട് അങ്ങനെയുണ്ട്, വലിയ വലിയ പുള്ളികളായിട്ടും പൂക്കളായിട്ടുള്ള പീസുകളുമുണ്ട്. nighty യൂസ് ചെയ്യാനും അതുപോലെ വീട്ടിലെ ആളുകളില്ലാത്തവർക്ക്, ടീച്ചർമാർക്ക്, ചേച്ചിമാർക്ക്, അതുപോലെ അടുത്ത് കല്യാണം കഴിഞ്ഞവർക്കൊക്കെ ഫ്രീ യൂസിങ്ങിനൊക്കെ പറ്റും. പിന്നെ നമ്മൾ ഇത്താത്തമാർക്കൊന്നും പറ്റൂല, അവർക്ക് nighty യൂസ് ചെയ്യാനാക്കാം. അല്ലാതെ വീട്ടിലിട്ട് നടക്കുമ്പോൾ കാരണം ഇതിന് കൈ ഉണ്ടാവില്ല, ഈ കൈയേ ഉണ്ടാവുള്ളൂ. ചെറിയ പിള്ളേർക്ക് പിന്നെ നമുക്ക് അതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തൊന്ന് കൂട്ടി കൊടുത്താൽ ചെറിയ പിള്ളേർക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അധികം പീസുകളില്ല, 85 പീസുകളേ ഉള്ളൂ. 130 പീസ് ഞാൻ എടുത്തിട്ടുണ്ട് ഓൾറെഡി. പക്ഷെ അതിൽ 55 പീസിനും ഓർഡർ ഉള്ളതാണ്, ഒരു ഷോപ്പിലേക്ക് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പീസുകൾ എടുക്കുകയാണ്. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് വേഗം കൊടുക്കും, പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ പറഞ്ഞില്ല എന്ന് പറയരുത്. നമുക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ സീസൺ ടൈം ആകുമ്പോൾ അതാണ്. അപ്പോൾ റീസെല്ലിങ്ങിനായാലും ഞാൻ ഫോട്ടോസ് അയച്ചുതരും, നിങ്ങൾ വേഗം വേഗം പറയേണ്ടി വരും. നമ്മളതാണ് ഒരുവിധം റീസെല്ലിംഗ് ഒന്നും ആക്സെപ്റ്റ് ചെയ്യാത്ത. ചിലരൊക്കെ ചീത്ത പറയുന്നുണ്ട്, നിങ്ങൾ റീസെല്ലിംഗ് ഉണ്ട് പറഞ്ഞിട്ട് എന്താ റീസെല്ലിങ്ങിന് ഫോട്ടോസ് അയച്ചു തരാത്ത ഗ്രൂപ്പ് അവിടെ. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. എനിക്ക് ഡയറക്റ്റായിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാനിടും. അത് അന്ന് എടുത്താൽ അവർക്ക് കൊടുക്കും. അവരോട് തന്നെ ഞാൻ പറയാറുണ്ട്, ഇന്നോ നാളെയായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുക്കാം. 2-3 ദിവസം കൊണ്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ടാവും. കാരണം ഇതിലിട്ടിട്ട് ബാക്കിയുള്ളത് നമ്മൾ വേഗം അടിച്ചിട്ട് കൊടുക്കാനുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് 2-3 ചേച്ചിമാരുണ്ട് ഇങ്ങനെ കൊണ്ട് നടന്ന് കൊടുക്കണവർക്ക് കൊടുക്കാനും, അതുപോലെ ഷോപ്പിക്ക് ഓർഡർ ഉണ്ട് ഓൽക്ക് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അടിച്ച് കൊടുക്കാറാണ്. ഞാൻ മലപ്പുറം ചെമ്മാടാണ്. അപ്പോൾ നിങ്ങൾ ചെമ്മാട് സ്റ്റാൻഡിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് ഞാൻ ഫോട്ടോസ് അയച്ചുതരും. അതിന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് തന്നാൽ ചെമ്മാട് സ്റ്റാൻഡിൽ വന്നാൽ നിങ്ങൾക്ക് വാങ്ങി പോവാം. അപ്പോൾ വാങ്ങുമ്പോൾ നിങ്ങൾ പൈസ കൊടുത്താലും മതി, നേരിട്ട് നിങ്ങൾ പേയ്മെൻറ്റും കൊടുത്താൽ മതി.
അല്ലാതെ ഞങ്ങൾ ചിലരൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ സാധനം ഒന്നായിട്ട് ഇറക്കി തരുമോ, ഞങ്ങൾ കച്ചവടം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പൈസ തരാം, അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യം ഒരു പാലക്കാടുള്ള ഒരാൾ, ഒരു ഹസീന എനിക്ക് വിളിച്ചിട്ട് ഭർത്താവില്ല, അങ്ങനെയാണ് ഭർത്താവ് മരിച്ച സങ്കടത്തിലാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യണത്, നമ്മൾ കൊടുത്തത് പറയില്ല. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിൽ ഒരുപാട് കരഞ്ഞപ്പോൾ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. കച്ചവടം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പേയ്മെൻറ്റ് തരേണ്ടി പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നിലമ്പൂരുള്ള ഒരാൾ, ഇവരൊക്കെ പറഞ്ഞത് കേട്ട് സങ്കടം തോന്നി പാവം തോന്നിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഇതുവരെ എനിക്ക് ആ സാധനത്തിൻ്റെ പൈസ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം അവർ കോൾ എടുക്കാൻ പോലുമില്ല. പിന്നെ വിളിക്കുമ്പോൾ ഞാൻ മെഷീൻ തന്നെ ഇപ്പോൾ ഇതുവരെ വാങ്ങിയിട്ട് മെഷീൻ വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല, അത് ഇത്. അപ്പോൾ അതെല്ലാം നേരെ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ മടിച്ചികളാവുകയാണ്. കാരണം പൈസ എന്നിട്ടൊക്കെ കൊടുത്താൽ മതിയല്ലോ എന്ന്. നേരെ മറിച്ച് നിങ്ങളെ സ്വന്തം പൈസ ഒരാളുടെ കടം വാങ്ങിയിട്ട് നിങ്ങൾ വാങ്ങിയ പൈസ ആകുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് എന്ത് ചെയ്യേണ്ടി വരും, കച്ചവടമാക്കാനുള്ള എല്ലാ പരിപാടിയും നിങ്ങൾ നോക്കും. അപ്പോൾ ഏറ്റവും നല്ലത് നിങ്ങൾ പേയ്മെൻറ്റ് എടുത്തിട്ട് നിങ്ങൾ വാങ്ങേണ്ടത് തന്നെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസെല്ലിങ് ഓപ്ഷൻ ഉണ്ട്. ഫോട്ടോസ് അയച്ചെന്നാൽ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങളത് അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ തന്നെ സെയിലിങ് ഉണ്ടാക്കുക. അങ്ങനെ ആകുമ്പോഴും കുഴപ്പമില്ല. ഇതൊക്കെയാണ് മോഡൽസുകളുള്ളത്. ഇതിലെല്ലാം 3 കളേഴ്സുകൾ വീതമുണ്ട്. അപ്പോൾ ആർക്കും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള ബനിയൻ ക്ലോത്ത് തന്നെയാണ്. അഥവാ ഭയങ്കര കട്ടിയില്ല, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. തനിയെ താമസിക്കുന്നവർക്കൊക്കെ മുസ്ലിംസിനായാലും വീട്ടിൽ യൂസ് ചെയ്യുന്നതിന് പ്രശ്നം ഉണ്ടാവില്ല. അധികം പുറത്തേക്ക് ഇറങ്ങാത്തവരൊക്കെ ഒന്നോ രണ്ടോ മക്കളൊക്കെ ആയിട്ട് മക്കളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക്. അല്ലാത്തവർക്ക് ഇത്തമാർക്കൊക്കെ പുറത്തേക്ക് യൂസ് ചെയ്യാൻ പണിയാവും. കാരണം ഇത് കൈത്തൊക്കെ കാണും, കൈ ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ സ്കൂളിലൊക്കെ പോകുന്ന ചെറിയ പെൺകുട്ടികൾക്ക് വൈകുന്നേരം വന്നിട്ട് മേലേക്ക് മാറ്റാനൊക്കെ പറ്റും. അതുപോലെ അജ്രക്കിൻ്റെ പീസുകൾ വേറെ ഉണ്ട്. അത് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തിട്ടില്ല, വന്ന് കിടക്കുന്നേ ഉള്ളൂ. വേണമെന്നുള്ളവർ വന്നാൽ ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. അപ്പോൾ ഇത് 10 പീസ് എടുക്കുമ്പോൾ 185 വെച്ചിട്ട് തരും. അതല്ല നിങ്ങൾക്കത് 250 280 അങ്ങനെയൊക്കെ വെച്ചിട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ വിലയിടാത്തത് ഭയങ്കര പ്രശ്നങ്ങളാക്കിയിട്ട് നിങ്ങൾ വീഡിയോയിൽ വില പറയാത്ത പ്രശ്നങ്ങളാക്കി പറയുന്നവരോട് എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റുള്ളൂ. കാരണം എൻ്റെ ബിസിനസ് നൈറ്റിൻ്റെ മെറ്റീരിയൽ കൊടുക്കൽ മാത്രമല്ല, nighty അടിച്ച് കൊടുക്കലാണ്. അപ്പോൾ അടിച്ചത് ഞാൻ ഹോൾസെയിലായിട്ട് കൊടുക്കാത്തത് എനിക്ക് റീറ്റെയിലായിട്ട് ഒരുപാട് ഓർഡറും കാര്യങ്ങളും ആദ്യം ഉള്ളതാണ്. 12 വർഷമായിട്ട് ഞാൻ റണ്ണായിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സാണ്. വീട്ടിലിരുന്നിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പബ്ലിക്കായിട്ട് ആ മെറ്റീരിയലിൻ്റെ ഹോൾസെയിൽ റേറ്റും റീറ്റെയിൽ പ്രൈസും പറഞ്ഞു കഴിഞ്ഞാൽ റീറ്റെയിലായിട്ട് അടിച്ചു കൊടുക്കണം നമ്മളോട് ഹൗ ഇത്ര വില ഉണ്ടോ, അത്ര ആയിട്ട് ആ വിലക്ക് എനിക്ക് കിട്ടുന്നുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം വടി കൊടുത്ത് അടി വാങ്ങണ്ടെന്ന് വെച്ചിട്ടാണ്. നമ്മളെ എല്ലാ ഭാഗവും നമ്മൾ സംരക്ഷിക്കണ്ടേ. നമ്മളെ കാര്യം നിങ്ങൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് നിങ്ങളത് വേണം വേണ്ടാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോവും, പിന്നെ അതിൻ്റെ ബാക്കി എല്ലാ ഇടപാടും ഞാൻ സഹിക്കേണ്ടി വരും. അതുകൊണ്ടാണ്. അപ്പോൾ ഒരു ബിസിനസ് ആകുമ്പം ചിലതൊക്കെ മറ വേണ്ടി വരും. എന്നാലും എനിക്ക് പറ്റുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്.
ഒരാൾ സപ്പോർട്ട് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. മാനസികമായിട്ടുള്ളൊരു സപ്പോർട്ടിനാണ് ഇന്ന് ഒരുവിധ ആൾക്കാർക്കൊന്നും അവരേതായാലും തുടങ്ങിയതല്ല, അവരെങ്ങനെങ്കിലൊക്കെ ആയിട്ട് നന്നായി പോയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇന്ന് കുറവാണ്. അപ്പോൾ ഓളൊരു ഇത് ഓക്കിപ്പം അതിൻ്റെ ആവശ്യമുണ്ടോ, ഓളിപ്പോൾ എന്തിനാ അപ്പം അത് തുടങ്ങേണ്ടത്, ഓളെന്തിനാണ് അത് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ഓൾ നല്ല രീതിയിലായാൽ, പ്രത്യേകിച്ച് അമ്മായിമ്മമാരുടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അവർക്ക് വീട്ടു ജോലികളും കാര്യങ്ങളും നന്നായാൽ മതി, കാര്യങ്ങളൊക്കെ മക്കളെങ്ങനെയും നടത്തിക്കോളും, മക്കളടുത്ത് പൈസ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും അവർ നോക്കൂല. അപ്പോൾ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞാൽ മതി എന്നുണ്ടാവുള്ളൂ. അപ്പോൾ മരുമോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിക്ക് നിന്നാൽ വീട്ടു ജോലിക്കും വീട്ടിലെ കാര്യങ്ങൾക്കും ആൾ കുറയുമോ എന്നുള്ള പേടിയുകൊണ്ട് സപ്പോർട്ട് ചെയ്യാത്ത ഉമ്മമാരുണ്ട്. ചിലർ എന്ത് ചെയ്യും, സ്വന്തം മരുമക്കളെ വേറെ പ്രശ്നമുണ്ട്. അടുത്ത വീട്ടിലെ ആളുകൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെയുള്ള അമ്മായിമ്മ ഇവിടെ വന്നിട്ട് പറയും, നമ്മളെ അമ്മായിമ്മമാർ പറയുന്നത് ഹൗ ആ ഒന്ന് ഒരു ഉദാഹരണം പറയണമെങ്കിൽ ഹൗ അപ്പുറത്തെ കൈജാത്താൻ്റെ മരുമോൾ എന്തൊരു ഉഷാറാ, ഓളടിച്ച് എന്തെല്ലാം ചെയ്യണുണ്ട്, അതല്ലെങ്കിൽ ഓള് ടീച്ചറാണ്, ഓളടുത്ത് ഇത്ര പൈസ ഉണ്ട്, ഓളെ കൊണ്ട് കാര്യമുണ്ട്, ഓനും ഓളും കൂടി ആകുമ്പോൾ ഓലെ കാര്യങ്ങൾ കഴിയും, ഇവിടെ ഉണ്ടോ ഒന്ന്, അതേ കാര്യം പറയില്ല, ഇവിടെ ഉണ്ടോ ഒന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് പലർക്കും ഉള്ളിലൂടെ പാര വിടുന്നവരുമുണ്ട്. ഏതായാലും ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ നമുക്ക് ഇങ്ങേപ്പുറത്ത് ഒരാൾ പാരക്ക് വന്നാലും നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ അപ്പുറത്ത് രണ്ട് പേര് നമുക്ക് സപ്പോർട്ടിന് പടച്ചോനിറക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. വേഗം വന്നാൽ കൂടെ സബ്സ്ക്രൈബ്.